അടച്ചുപൂട്ടൽ ഭീഷണിയിൽ നിന്നും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് പ്രൗഢിയോടെ തലയുയർത്തി ജിഎംയുപിഎസ് ചേറ്റുവ.
ഒരു കാലത്ത് അടച്ചുപൂട്ടൽ ഭീഷണി നേരിട്ടിരുന്ന ചേറ്റുവ ജിഎംയുപി സ്കൂൾ ഇന്ന് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. പുതിയതായി പണി കഴിപ്പിച്ച മൂന്ന് നില കെട്ടിടം പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തതോടെ തീരദേശ മേഖലയിൽ കുട്ടികൾക്കായി മികച്ച പഠനം സാഹചര്യമൊരുക്കുകയാണ് ഈ പൊതുവിദ്യാലയം. ചടങ്ങിൽ എൻ കെ അക്ബർ എംഎൽഎ അധ്യക്ഷനായി. പ്രൈവറ്റ് ബസ് ജീവനക്കാർ കുട്ടികളോട് മോശമായി പെരുമാറുകയോ സീറ്റിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയോ ചെയ്താൽ ബസ്സുകളുടെ പെർമിറ്റ് ക്യാൻസൽ ചെയ്യുന്നതടക്കമുള്ള കർശന നടപടികളിലേക്ക് സർക്കാർ പോകുമെന്നും കുട്ടികളുടെ സംരക്ഷണവും ഉന്നമനവുമാണ് ഈ സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷൻ 2020-21 പ്രകാരം പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ ഫണ്ടിൽ നിന്നും 2.5 കോടി രൂപ ചെലവഴിച്ചാണ് സ്കൂളിന്റെ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ചടങ്ങിൽ മുൻ കെ വി അബ്ദുൽ ഖാദർ എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. സ്കൂൾ വികസന സമിതി രക്ഷാധികാരി പി ബി ഹുസൈൻ ഉപഹാര സമർപ്പണം നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P M Ahmed, Thalikkulam block panchayat vice president Nimisha Ajeesh, Engandiyur ഗ്രാമപഞ്ചായത്ത് president Bindu Suresh, vice president B K Sudarsanan, Vidyakiranam coordinator Ramesh Keshavan, executive engineer P K Smitha, പ്രധാന അധ്യാപകൻ പി ബി സജീവ്, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കുട്ടികളുടെ സൗകര്യത്തിനനുസരിച്ച് എവിടെ കുട്ടികൾ ആവശ്യപ്പെട്ടാലും അവിടെ ബസ് കുട്ടികൾ ഇറക്കി കൊടുക്കണം. കുട്ടികളെ സീറ്റിൽ നിന്ന് എണീറ്റ് വേറൊരാളെ ഇരുത്തുന്ന സമ്പ്രദായം അവസാനിപ്പിക്കണം. കുട്ടികളുടെ സംരക്ഷണം തന്നെയാണ് ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ ഏതെങ്കിലും പിന്നെ ബസ് സ്വകാര്യ പിന്നെ പ്രൈവറ്റ് ബസ്സുകാർ നിലപാട് സ്വീകരിച്ചാൽ പെർമിറ്റ് ക്യാൻസൽ ചെയ്യുന്ന അടക്കമുള്ള കടുത്ത കടുത്ത നടപടിയിലേക്ക് പരാതി കിട്ടിയാൽ പോകുമെന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.